Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഒരു കുഞ്ഞൻ ചെടീനെ കുറിച്ചാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നുമില്ല, ഈ ഒരു ചെടീനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ഫ്ലവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇനി ഒരു കാലത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ഫ്യൂജിയാമ ഫയർ ക്രാക്കർ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതൊരു ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷമാവും. നല്ല ബുഷിയായിട്ട് നല്ല ഒരു വളർന്ന് കിട്ടിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് ഞാൻ ആദ്യം വുഡിൽ മൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നൊരു പ്ലാന്റായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് അധികം നന്നായിട്ട് ഫ്ലവറിങ് വന്നിട്ടില്ലായിരുന്നു. ഫ്ലവർ ചെയ്തു, പക്ഷേ ഈ പറഞ്ഞ കണക്ക് ചെറിയ സ്പൈക്കിൽ ഓൾറെഡി ഈ ഒരു പ്ലാന്റ് ചെറുതാണ്, സ്പൈക്കുകളും ചെറുതാണ്. അപ്പോൾ ഈ ഒരു സ്പൈക്കൊക്കെ നമുക്ക് വളരെ ചെറുതും ഒരു 3 സ്പൈക്കുകൾ, ഒരു 3 ബഡ്ഡുകൾ മാത്രമേ നമുക്കൊരു സ്പൈക്കിൽ അറ്റ് എ ടൈം വരാറുള്ളൂ. അപ്പോൾ അതിനെ ഞാൻ ഈ അടുത്ത കാലത്താണ്, ഒരു 6 മാസം മുമ്പാണ് ഞാൻ അതിനെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയത്. കരി തന്നെയാണ് ആസ് യൂഷ്വൽ നമ്മൾ പോട്ടിംഗ് മീഡിയ ആയിട്ട് യൂസ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആദ്യമൊക്കെ വെച്ചപ്പോൾ പെട്ടെന്ന് സ്ഥലം മാറി വെയിലുള്ളൊരു സ്ഥലത്താണ് വെച്ചത്. അങ്ങനെ കുറേ ഇലകളൊക്കെ ബേൺ വന്ന് പോയി. പിന്നെ നമുക്ക് കുറേ ബേസ് പ്ലാന്റുകൾ അതിൽ നിന്ന് വളർന്നു വന്നു, നല്ല ബുഷിയായിട്ട് നല്ല കരുത്തായിട്ട് വളർന്നു വന്നു. അപ്പോൾ അതിനുശേഷം നമുക്കിപ്പോൾ അതിലെല്ലാം ബഡ്ഡുകളും അത് കണക്ക് തന്നെ ബഡെല്ലാം ഫ്ലവറായി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടോട്ടലി ഇതിൽ 12 സ്പൈക്കുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്നത് വെറും 6 സ്പൈക്കിലെ ഫ്ലവേഴ്സാണ്. അതായത് ഇനിയും ഇതിൻ്റെ ഇരട്ടി ബഡ്ഡുകൾ നമുക്ക് വിരിയാനായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കടലാസ് പൂവൊക്കെ ഇല കാണാതെ പൂത്തു നിൽക്കുന്ന കണക്ക് പൂത്തു നിൽക്കാനായിട്ട് കപ്പാസിറ്റി ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ പ്ലാന്റ്. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും നല്ല ബുഷിയായിട്ട് നല്ല തിക്കായിട്ട് ഫ്ലവേഴ്സ് ഇങ്ങനെ ഞെരുങ്ങി നിൽക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ അത് ഈ ഒരു ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനു വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു ചട്ടിയിലേക്ക് നമ്മളിപ്പോൾ മാറ്റിയിട്ട് ഏകദേശം ഒരു 6 മാസത്തെ ആ ഒരു 6 മാസം ആ ഒരു റേഞ്ച് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇടയ്ക്ക് നമ്മൾ കൂടുതലും NPK വളങ്ങൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വളങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസായിട്ട് എല്ലാം നമ്മൾ എല്ലാ മാസത്തിലുള്ള നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ NPK നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ NPK വളങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വളങ്ങൾ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയ നമുക്ക് ഇതുപോലെ ഏത് മിനിയേച്ചർ പ്ലാന്റും നമുക്കിത് കണക്ക് ഫ്ലവർ ചെയ്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.